ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ സ്കൂൾ kalolsavam എല്ലാം വരികയല്ലേ? അപ്പോൾ സ്കൂൾ കലോത്സവത്തിന് പാടാൻ പറ്റുന്ന ഒരു malayalam പദ്യം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരട്ടെ. മഹാകവി O N V കുറുപ്പിൻ്റെ പെങ്ങൾ എന്ന കവിതയിൽ നിന്നും ഏതാനും വരികൾ. എന്റെ കൈത്തണ്ടിലീരാകിച്ചരടു നീ ബന്ധിച്ചു തെല്ലിടം മിണ്ടാതെ നിന്നുവോ, പിന്തിരിഞ്ഞെങ്ങോ നടന്നുവോ, നിന്നശ്രുബിന്ദുക്കൾ വീണിടം നീറിപ്പുകയുവോ. ആരു നീ എന്നു ഞാൻ ചോദിച്ചതില്ല, നിൻ പേര് പോലും നീ പറഞ്ഞുമില്ലെങ്കിലും വല്ലായ്മയാർന്ന നിൻ നിൽപ്പും ആ മൗനവും തുള്ളികളായി അടർന്ന നിൻ ദുഃഖവും എൻ്റെ ഈ കൈത്തണ്ടിൽ നീ വന്നു ബന്ധിച്ച ചെഞ്ചുമപ്പോലും ഈ രാഗിയും എന്നോട് ചൊല്ലാതെ ചൊല്ലുന്നു, നിൻ പെങ്ങളാണിവൾ, നിൻ പെങ്ങളാണിവൾ. എന്റെ കൂടെ പിറപ്പോ നീ ഒരേ രക്തം എങ്കിൽ നിൻ ദുഃഖങ്ങൾ മാനാഭിമാനങ്ങൾ എന്റേതുമാണെന്ന നേരിൻ ചുടവെട്ടം എന്റെ ബോധത്തിലേ കെട്ടിത്തെറിപ്പിച്ചു. മിണ്ടാതെ പയ്യെ പടികളിറങ്ങുന്ന നിൻ മൗനമെൻ മനസ്സന്ധ്യകൾ തോറുമേ തട്ടിത്തകരും പടികപാത്രം പോലെ പൊട്ടിച്ചിതറുന്നു നിൻ പെങ്ങളാണിവൾ. പൊട്ടിച്ചിതറുന്ന പാചകവാതക കുറ്റിയിലെ പാമ്പു തീ തുപ്പി നൽകവേ കത്തിയറിഞ്ഞു വെറുമൊരു വാർത്തയാ കെട്ടടങ്ങുന്നവൾ. യാത്രക്കിടയിലായി ആരാന്റെ ദാഹം ശമിപ്പിക്കുവാൻ ചുടുചായ പകർന്നിട്ടെടിഞ്ഞുടയ്ക്കാൻ മാത്രം ആരോ മെനഞ്ഞ മൺ പാത്രമാകുന്നവൾ. മറ്റൊരു വീട്ടിനകത്തളത്തിൽ ജന്മമൽപാത്മമായി നീട്ടുമേതോ ചിതയിൽ ഒരായുസ് കൊണ്ടേ സതി അനുഷ്ഠിക്കുവോൾ. താഴെ പിറന്ന കിടാങ്ങൾക്കൊരമ്മയായി വാഴ്വിൻ്റെ അറ്റം വരെ ചുമടേൽക്കുവോൾ. കൈവരും നേട്ടത്തിനായി മേലാളഞ്ഞു കൈക്കൂലിയായിട്ടെറിയപ്പെടുന്നവൾ മെയ്യഴകിന്റെ ദുരന്തം വയ്പവൾ. നെഞ്ഞിൽ മുലപ്പാൽ നിറഞ്ഞു വിങ്ങുമ്പോഴും നെഞ്ഞിൽ മുലപ്പാൽ നിറഞ്ഞു വിങ്ങുമ്പോഴും കുഞ്ഞിനെ അങ്ങോ കിടത്തി പലർക്കുള്ള കഞ്ഞിക്കു വേണ്ടി മടച്ചു വീഴുന്നവൾ. സ്വപ്നങ്ങളെ സ്വന്തം ഇഷ്ടങ്ങളെ ബലിദർഭകളായി അശ്രുനീരോടെ നെയ്ത്തുവോൾ. പാപികളാൽ കല്ലെറിയപ്പെടുന്നവൾ. ശാപം വെറുമൊരു കല്ലാക്കി മാറ്റിയോൾ. പൂവായി വിരിഞ്ഞു പുഴുതിന്നു തീർപ്പവൾ. പൂജാമുറിയിലെ ദേവിയായി ജീവപര്യന്തം വിധിക്കപ്പെടുന്നവൾ. ചന്ദനം പോലരഞ്ഞ് അകിൽ പോൽ പുകഞ്ഞ് എന്നു മഞ്ഞർക്കായി സുഖഗന്ധമാകുവോൾ. ചന്ദനം പോലരഞ്ഞ് അകിൽ പോൽ പുകഞ്ഞ് എന്നു മഞ്ഞർക്കായി സുഖഗന്ധമാകുവോൾ. വന്യമാം നീതി വരേണ്യമാം നീതി രാജന്യമാം നീതിയും അമ്പെയ്തു വീഴ്ത്തുവോൾ. രക്ഷിക്കുവാൻ കടപ്പെട്ടവരിൽ നിന്ന് ഇക്ഷിതി ഗർഭത്തിൽ രക്ഷ നേടുന്നവൾ. നീ അമ്മ, നീ പത്നി, നീ പുത്രി, നീ ഭൂമി, നീ ശക്തി, നീ എന്റെ രക്തമൻ പെങ്ങൾ നീ. നീ അമ്മ, നീ പത്നി, നീ പുത്രി, നീ ഭൂമി, നീ ശക്തി, നീ എന്റെ രക്തമൻ പെങ്ങൾ നീ. നീ എന്റെ രക്തമൻ പെങ്ങൾ നീ. നന്ദി. അപ്പൊ എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബൈ.